നീർക്കോലിയേ, ആ കുടിയിൽക്കരനെ പരിന്ന് എടുത്ത അഭിപ്രായ കോലിന്റെ അടിക്കാം.
ആ. കുഞ്ഞാമ്മന്റെ ഐഫോണൊന്നും ഞാൻ എടുത്തില്ല.
ആ പല്ല് കുത്തി കാട്ടിക്കാന്ന്.
പഞ്ചഗുസ്തിയോ?
ഇങ്ങോട്ട് കാട്ടിക്കാ. ചോറയിച്ച നേരത്തല്ലേ പഞ്ചകുസ്തി നടത്തല്.
പല്ലുമ്മ കുത്തി.
ആ അതെ, ഇതിന് ഞാൻ അഭിപ്രായ കോല് എന്നാ പറയാ, എന്നാലേ അഭിപ്രായം പറയാൻ പറ്റുള്ളൂ. ചോറൊക്കെ നന്നു, കുഴപ്പമൊന്നുമില്ല. പുളിയറുമ്പോ അംശത്തിന് എന്നോട് ഓരോന്ന് പറഞ്ഞാൽ ഓരോച്ചിന്നോ.
ഓനാകെ പെട്ടിക്കണ തവളെ.
പെറ്റക്കേ?
ആ TV, washing machine, fridge ഇത് എവിടുന്നൊക്കെയോ വാങ്ങിയാണ്ട് ഓന്റെ പൈസ മൊത്തം പോയി.
പെട്ടക്കാണല്ലേ?
ആ.
ഞാൻ എന്നാ പെറ്റക്കണെന്നല്ലേ കേട്ട്. ഓൻ അങ്ങനെ തന്നെ വേണം.
ആ.
ഓനോട് ഞാൻ കുടിയിരിക്കല് നീട്ടിയേക്കാൻ പറഞ്ഞതാണ്.
കുടിയിരിപ്പൊക്കെ ഊട്ടിക്കാക്കി കഴിഞ്ഞാൽ നമ്മൾ ഇവിടുത്തെ എങ്ങനെ പോവാ തവളെ?
കുടിയിരിക്കലല്ലേ ഊട്ടിക്കാക്കല്. ചെവിയാണ് കേൾക്കൂലാച്ചാല് ഇങ്ങോട്ട് വാ, ഒളിച്ചു പോകുന്നത്.
പോയേ.
കേറിട്ട് എല്ലാന്ന്.
പോരെ.
നിക്കവിടെ.
എന്തോ ഭാഗ്യം, ഭാരത പോയാലും ഒളിച്ചോയില്ല.
നിക്കവിടെ, എനിക്കിപ്പോ ചെവിയൊക്കെ ഉണ്ടോ?
ആ.
ആ, എന്നാ അവിടെ വാ. പുളിയറമ്പിനോട് നടക്കാൻ ഞാൻ 31-ാം തീയതി ശേഷം കുടിയിരിക്കല് മതി എന്ന് പറയാൻ കാരണം എന്താ? ചോദിച്ചേ, ചോദിച്ചേന്ന്.
എത്താ?
ആ, 31-ാം തീയതി മൈജി ഫ്യൂച്ചർ വരുന്നുണ്ട് കൊണ്ടോട്ടിയില്.
അതാ അബൂബക്കറാണ് വരുന്നത്, ചെമ്പട്ടി അച്ചാണ്ട്.
അത് പുളിയറമ്പിന്റെ അടുത്ത് കുടിയിരിക്കൽ കഴിഞ്ഞാണ്. അതല്ല നീർക്കോലിയാ പറഞ്ഞത്.
ആ.
അതുകൊണ്ടാണ് ഇന്ത്യ കുടിയിരിക്കൽ 31-ാം തീയതിക്ക് ശേഷമാക്കിയതെന്ന്. ഓരോ ഉദ്ഘാടനം ആയതുകൊണ്ട് നല്ല ഓഫറിൽ സാധനം കൊടുക്കും. അത് ഇച്ചിരി നല്ല അറിയാം.
ഹായ് കോയാതാ മുതലാ.
അതല്ലേ പറഞ്ഞത്. ആ, ഇജ്ജ് ആദ്യം ഇത് പിടിച്ചാട്ടാ എന്റെ മാതിരി ഒരു പകതിരിപ്പില്ലേ ഇതിന്. ആ.
കോയേ.
ആ.
മറിയമ്മന്റെ അന്ത്രോന്റെ കുടിയിരിപ്പുണ്ട്.
അത് ഇപ്പൊ എടുക്കല്ലേ സാധനം.
ആ.
അത് മൈജി ഫ്യൂച്ചർ എടുത്താൽ മതി.
അപ്പൊ തവളജ്ജല്ലേ പറഞ്ഞ 31-ാം തീയതി തുറക്കൊള്ളൂന്ന്?
ഓലിപ്പോ ചെറുതായിട്ട് തുറന്നു വെച്ചുക്കണൂന്ന്.
തന്നെ?
ആ.
അതിന്റെ ഇടയിൽ കൂടെ ഞമ്മളെ കൊള്ളൂലേ?
പിന്നല്ലാതെ.
ആ.
ഇപ്പൊ ഓലെ കാലല്ലേ, വെൽസെറ്റ് അങ്ങണ്ട്.
ചങ്കള, ഞങ്ങൾ ഇപ്പോൾ ഉള്ളത് കൊണ്ടോട്ടിയുള്ള മൈജി ഫ്യൂച്ചറിലാണ് കേട്ടോ. അപ്പൊ 31-ാം തീയതി ഉദ്ഘാടനത്തിന്റെ ഭാഗമായിട്ട് 3 ദിവസം വമ്പൻ വിലക്കുറവിൽ ആ സാധനങ്ങൾ കൊടുക്കുന്നുണ്ട്.
അപ്പൊ എന്തൊക്കെ ഓഫർ എന്നുള്ള കാണിച്ചാ പേര്.
32 ഇഞ്ച് TV ഒക്കെ 5990 റുപ്യ മുതൽ.
7.5 kg semi automatic washing മെഷീനൊക്കെ 5555 റുപ്യ മുതൽ. സിംഗിൾ ഡോർ ഫ്രിഡ്ജൊക്കെ 9999 റുപ്യ മുതൽ.
ഡബിൾ ഡോർ ഫ്രിഡ്ജൊക്കെ 17,999 മുതൽ.
3 ലിറ്ററിന്റെ വാട്ടർ ഹീറ്ററൊക്കെ 1990 മുതൽ. എയർ ഫ്രയറൊക്കെ 2490 റുപ്യ മുതൽ.
മൊബൈൽ മുതൽ ഇലക്ട്രോണിക് ഐറ്റംസ് എന്തെങ്കിലും നിങ്ങളെ പെരി കേട് നടക്കൊണ്ട് നേരെ വിലക്ക് കൊടുത്തു കൊടുത്തോളി. ഇവലെ ജീവൻ വെപ്പിച്ചു തരും അതിന്. അത് മാത്രമല്ല കേട്ടോ, കൊണ്ടോട്ടി അങ്ങാടിയിലെ ഏറ്റവും വലിയ ഹോം അപ്ലയൻസ് സ്റ്റോറാണ് മൈജി ഫ്യൂച്ചർ. മാത്രമല്ല എക്സ്ചേഞ്ച് സൗകര്യമുണ്ട്. ഇനി പൈസ ഇല്ലാച്ചിട്ട് പെരയിൽ കുത്തിറക്കണ്ട, ഇവിടെ EMI സൗകര്യമുണ്ട്. മൊബൈലും ലാപ്ടോപ്പിനൊക്കെ പുടുത്തം പുട്ട ഓഫറും ഉണ്ട്. അപ്പം ഇനി ഒന്നും നോക്കണ്ട, നേരെ ഇങ്ങോട്ട് പോന്നോളി നമ്മളെ കൊണ്ടോട്ടിയുള്ള മൈജി ഫ്യൂച്ചർക്ക്.